ശ്രീനാരായണ ധർമ്മം എന്നുള്ളത് സനാതന ധർമ്മം തന്നെയാണ്. ശ്രീനാരായണ ധർമ്മം നവീന മാനവ ധർമ്മം എന്നാണെങ്കിൽ സനാതന ധർമ്മം നവീന മാനവ ധർമ്മം തന്നെയാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഇങ്ങനെ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാക്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളെ ഈ വിഷം കഷായം പോലെ ദശമൂലാരിഷ്ടം കുടിപ്പിക്കുന്ന പോലെ കുടിപ്പിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്.
ഗുരു സനാതന ധർമ്മം എന്ന വാക്കുപയോഗിക്കുന്നതും സനാതനങ്ങളായ തത്വങ്ങൾ എന്ന വാക്കുപയോഗിക്കുന്നതും വൈദിക സാഹിത്യമോ ബ്രാഹ്മണ വ്യവഹാരമോ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിലേ അല്ല.
ശ്രീനാരായണ ധർമ്മം നവീന മാനവ ധർമ്മമാണെങ്കിൽ, മാനവിക ധർമ്മമാണെങ്കിൽ തീർച്ചയായിട്ടും സനാതനധർമ്മം നവീന മാനവ ധർമ്മം തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം സനാതനധർമ്മവും ശ്രീനാരായണ ധർമ്മവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. വെള്ളവും ജലവും എന്ന് പറയുന്നത് പോലെ, നാരിയും സ്ത്രീയും എന്ന് പറയുന്നത് പോലെയാണ് ശ്രീനാരായണ ധർമ്മവും സനാതന ധർമ്മവും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അമ്പത്തി ഏഴിലും അറുപത്തിനാലിലും ശിവഗിരി മഠം പ്രസിദ്ധീകരിച്ചിട്ടുള്ള ശ്രീനാരായണ സ്മൃതി ശ്രീനാരായണ ധർമ്മം എന്നുള്ള പുസ്തകത്തിൽ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ അഞ്ച് എല്ലാ പേജുകളും നിങ്ങൾ മറച്ചിട്ട് നോക്കിയാൽ സനാതന ധർമ്മത്തെ ഗുരു അംഗീകരിക്കുക മാത്രമല്ല, സനാതന ധർമ്മത്തിന്റെ വക്താവും പ്രയോക്താവും അതിന്റെ പുനഃസ്ഥാപകനും കൂടിയായിരുന്നു ശ്രീനാരായണ ഗുരു എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. മാത്രമല്ല, സനാതന ധർമ്മം കേരളത്തിൽ മാത്രം ഒതുക്കേണ്ടതല്ല, മറിച്ച് ഭാരതത്തിന് മാത്രമല്ല ഭാരതത്തിന് പുറത്തും വിശ്വ വിശ്വം മുഴുവൻ സനാതനധർമ്മം വ്യാപിപ്പിക്കണം എന്നുള്ളതും ഗുരുവിന്റെ ആഗ്രഹമായിരുന്നു.
ശ്രീനാരായണ ധർമ്മം എന്ന കൃതി നാരായണ ഗുരുസ്വാമികൾ എഴുതി എന്നുള്ള പ്രസ്താവന തെറ്റാണ്. നാരായണ ഗുരുസ്വാമികൾ ശ്രീനാരായണ ധർമ്മം അല്ലെങ്കിൽ ശ്രീനാരായണ സ്മൃതി എന്ന പുസ്തകം നാരായണ ഗുരുസ്വാമികൾ എഴുതിയിട്ടില്ല. പിൽക്കാലത്ത് തന്റെ ശിഷ്യന്മാരാരോ എഴുതി നാരായണ ഗുരുവിന്റെ പേരിൽ പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശ്രീനാരായണ ധർമ്മം എന്ന കൃതി നാരായണ ഗുരു എഴുതിയതല്ല എന്ന് ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, സനാതന ധർമ്മത്തിന്റെ ആധാരം വേദങ്ങളാണെന്ന് പറഞ്ഞു. ഈ സനാതന ധർമ്മത്തിന്റെ ആധാരമായ ഋഗ്വേദത്തിലാണ് പറയുന്നത് ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹുരാജന്യകൃതഃ ഊരു തദസ്യ വൈശ്യഃ പദ്ഭ്യാം ശൂദ്രോ അജായത എന്ന് പറഞ്ഞത് ഋഗ്വേദത്തിലാണ്. വിരാട് പുരുഷന്റെ മുഖത്ത് നിന്ന് ബ്രാഹ്മണനുണ്ടായെന്നും കാലിൽ നിന്ന് ശൂദ്രനുണ്ടായെന്ന് പറഞ്ഞത് ഋഗ്വേദത്തിലാണ്. തന്നെയല്ല, ഭാഗവത പുരാണം എന്ന് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പുരാണമുണ്ട്. ഇവിടെ സൂചിപ്പിച്ചത് ഈ വിരാട് പുരുഷന്റെ അംഗങ്ങളിൽ നിന്നുണ്ടാകുന്നവരെല്ലാം തുല്യരാണെന്നുള്ള നിലയ്ക്കാണല്ലോ. പക്ഷേ വളരെ വ്യക്തമായിട്ട് ഭാഗവത പുരാണത്തിൽ പറയുന്നത് വർണ്ണാനാം ആശ്രമാണാം ച ജന്മഭൂ ഭൂമ്യനുസാരണി ആസൻ പ്രകൃതയോ നൃണാം നീചൈർ നീചോത്തമോത്തമൈഹിന. അതായത് വിരാട് പുരുഷന്റെ ഉത്തമാംഗമായ ശിരസിൽ നിന്നുണ്ടായ ബ്രാഹ്മണർ ഉത്തമരും പാദത്തിൽ നിന്നുണ്ടായ ശൂദ്രർ അധമരുമാണ് എന്നാണ് ഭാഗവത പുരാണത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഈ ചാതുർവർണ്ണ്യത്തിന്റെ സിദ്ധാന്തം അനുസരിച്ച് എല്ലാവരും അങ്ങ് മഹത്താണെന്നും തുല്യരാണെന്നും പറയുന്ന വാദം വിദണ്ഡവാദം മാത്രമാണ്. ഇനി ഈ വേദാന്തത്തിലെ സനാതന തത്വത്തെ പറ്റി ഇവിടെ സൂചിപ്പിച്ചല്ലോ. വേദാന്തത്തിലെല്ലാം ഭയങ്കര സനാതന ആശയങ്ങളാണ്, ലോകത്തിന് ഏറ്റെടുക്കാവുന്ന മഹത്തായ ആശയങ്ങളാണെന്നാ പറഞ്ഞത്. നിങ്ങൾ നോക്കൂ, ശങ്കരാചാര്യർ എഴുതിയ വേദാന്ത സൂത്രം അല്ലെങ്കിൽ ബ്രഹ്മസൂത്രത്തിൽ പറയുന്നത് എന്താണ്? ഇതശ്ച ന ശൂദ്രസ്യ അധികാരഃ യതസ്യ സ്മൃതേഹ ശ്രവണാധ്യയനാർത്ഥ പ്രതിഷേധോ ഭവതി. ശൂദ്രൻ എന്തില്ല? വേദം പഠിക്കാൻ അധികാരമില്ല. ശൂദ്രൻ വേദം പഠിച്ചാൽ എന്ത് ചെയ്യണം? ശ്രവണ പ്രതിഷേധസ്ഥാവത് അതഹാസ്യ വേദമുപസൃണത ത്രഭുജതുഭ്യാം ശ്രോത്ര പ്രതിപൂരണം ഇതി പദ്യുഹ വാ ഏതശ്മശാനം യത് ശൂദ്രസ്തസ്മാത് ശൂദ്രസമീപേനാധ്യേതവ്യം ഇതി ച. ശൂദ്രൻ സഞ്ചരിക്കുന്ന ഒരു പട്ടടയായതിനാൽ ശൂദ്രന്റെ സമീപം വേദം ഉച്ചരിക്കരുത് എന്നാണ് ഏറ്റവും വലിയ അദ്വൈത സിദ്ധാന്തകാര ഭാഷ്യകാരനായ ശങ്കരാചാര്യർ പറയുന്നത്. പിന്നെ വേദാന്തത്തിൽ എന്ത് സനാതന തത്വം ഉണ്ടെന്നാ പറയുന്നത്? നോക്കൂ, ഡോക്ടർ ബി ആർ അംബേദ്കർ എന്താണ് പറഞ്ഞത്? ഏതൊരു യുക്തിയും നിഷേധിക്കുന്ന, ധാർമ്മികതയുടെ ഏതൊരു വിഭാഗവും നിഷേധിക്കുന്ന വേദങ്ങളും ശാസ്ത്രങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണമെന്നാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞത്. അല്ലാതെ ഈ ജാതി വ്യവസ്ഥയെ പുകഴ്ത്തുന്ന പുസ്തകം നാല് ദിവസവും അഞ്ചു ദിവസവും പതിനാറ് തിരിയിട്ട് വിളക്ക് വെച്ച് പൂജിക്കാനല്ല പറഞ്ഞത്. നമ്മൾ മറന്നു പോകരുത്. രണ്ട്, വസുദൈവ കുടുംബകം എന്ന് പറഞ്ഞു. കേൾക്കുമ്പോ വലിയ ആശയമാണെന്ന് തോന്നും, നമ്മളും തെറ്റിദ്ധരിക്കപ്പെടും. ഈ തേനിൽ പുഴുങ്ങി പാവയ്ക്ക തിന്നാ അതുപോലെ. എന്താണ് വസുദൈവ കുടുംബത്തിന്റെ കഥ? ആടിനോട് കുറുക്കൻ ചെന്ന് പറയുകയാണ്. പഞ്ചതന്ത്രം വായിച്ചു നോക്കിയാൽ മതി. ആടിനോട് കുറുക്കൻ ചെന്ന് പറയുകയാണ്, വസുദൈവ കുടുംബകം, നമ്മളെല്ലാം ഒന്നല്ലേ, നമ്മളെല്ലാം ഒന്നല്ലേ. എന്തിനാണ് ആടിനോട് കുറുക്കൻ നമ്മളെല്ലാം ഒരു കുടുംബമല്ലേ എന്ന് പറയുന്നത്? വളരെ വ്യക്തമാണ്. അത് ആടിന്റെ ചോര ഊറ്റി കുടിക്കുവാനുള്ള കുറുക്കന്റെ തന്ത്രം മാത്രമാണ് വസുദൈവ കുടുംബം എന്ന് പറയുന്ന ആശയം. നമുക്ക് നമ്മുടെ മുമ്പിലുള്ളത് എന്താണ്? ഇന്ത്യൻ ഭരണഘടന സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും നമുക്ക് പ്രദാനം ചെയ്യുമ്പോൾ വസുദൈവ കുടുംബത്തിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. പുതിയ പ്രമാണം നമ്മുടെ മുമ്പിലുണ്ട്. ഈ തത്വമസിയുടെ ആഭാസമതം ഞങ്ങൾക്ക് വേണ്ട എന്നാണ് നാരായണ ഗുരുസ്വാമികളുടെ നേർശിഷ്യൻ സി വി കുഞ്ഞിരാമൻ പറഞ്ഞു. ഈ തത്വമസിയുടെ ആഭാസമതം ഞങ്ങൾക്ക് വേണ്ട. നോക്കൂ, ഛാന്ദോഗ്യ മനുഷ്യൻ തത്വമസി പറയുന്നുണ്ട്. വലിയ തത്വമാണെന്നാ പറയുന്നത്. തതു ത്വമസി, അത് നീയാകുന്നു. രണ്ട് ബ്രാഹ്മണർ കൂടുമ്പോൾ മാത്രം പറയാവുന്ന ഒരു കാര്യമാണ് തത്വമസി. ഇന്ത്യയിൽ പ്രവർത്തിച്ചിട്ടേ ഇല്ല. ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞു, ഒരു കയ്യിൽ തത്വമസിയും മറുകൈയിൽ ജാതി വ്യവസ്ഥയും കൊണ്ട് നടക്കാൻ ഒരു ബുദ്ധിശൂന്യന് മാത്രമേ കഴിയൂ എന്നാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ഈ തത്വമസിയെ പറ്റി പറഞ്ഞത്. രണ്ട്, സർവേ സന്തു നിരാമയ, ആരും ദുഃഖമില്ലാതിരിക്കട്ടെ, ആരും ദുഃഖമില്ലാതിരിക്കട്ടെ എന്ന് പറഞ്ഞ പുസ്തകം തുറന്നു നോക്കിയാൽ കാണുന്നത് മുഴുവൻ ജാതി മാത്രമേ ഉള്ളൂ. ജാതി മാത്രം, തനി ജാതി, വർണ്ണാശ്രമം തന്നെയാണ് നമ്മൾ ഈ പുസ്തകം തുറന്നാൽ കാണുന്നത്. തത്വമസി പറയുന്ന ചാന്തോക്യോപനിഷത്തിൽ എന്താണ് പറയുന്നത്? ചണ്ടാളന്മാരെ യാഗശാലയിൽ പ്രവേശിപ്പിക്കാൻ പാടില്ലെന്ന് പറയുന്നത് ഈ തത്വമസി എഴുതിയ ചാന്തോക്യോപനിഷത്തിലാണ്. ബ്രഹ്മത്തെ പറ്റി പറയും, കേൾക്കുമ്പോൾ നമ്മൾ വലിയ ആശയമാണെന്ന് തോന്നും. പക്ഷേ ബൃഹദാരണ്യോപനിഷത്തിന്റെ ഭാഷ്യത്തിൽ ബ്രഹ്മത്തെ ശങ്കരാചാര്യർ ഇങ്ങനെ നിർവചിച്ചിരിക്കുന്നു. എന്താണ് നിർവചനം? ബ്രാഹ്മണ പുരുഷ സ്വരൂപ ഹേതുത്വാത് ബ്രഹ്മേത്യഭിധീയതേ. ബ്രാഹ്മണ പുരുഷന്റെ സ്വരൂപത്തെ ബ്രഹ്മം എന്ന് പറയുന്നു എന്നാണ് ശങ്കരാചാര്യർ ബൃഹദാരണ്യോപനിഷത്തിന്റെ ഭാഷ്യത്തിൽ പറഞ്ഞത്. തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന അനവധി വസ്തുതകളുടെ രൂപത്തിൽ ചില കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. നോക്കൂ, ഭൂമി, ആരുടെയും ഭൂമി നമ്മൾ കീഴടക്കിയിട്ടില്ല എന്നൊക്കെയാ പറയുന്നത്. നോക്കൂ, ബ്രാഹ്മണർക്ക് ഭൂമി ദാനം കൊടുക്കാൻ പറയുന്ന എത്രയോ രേഖകളുണ്ട്. ഇന്ത്യയിലെ കീഴാളർക്ക്, ഇന്ത്യയിലെ സാധാരണക്കാരായ പാവങ്ങൾക്ക് ഒരു പിടി അരി കൊടുക്കാൻ പറയുന്ന ഏതെങ്കിലും ഒരു പുരാണം എടുത്ത് കാട്ടാൻ ഈ ഹിന്ദുത്വവാദികളെ ഞാൻ വെല്ലുവിളിക്കുക. ഇന്ത്യയിലെ പാവങ്ങൾക്ക് ഒരു നിങ്ങളൊരു പിടി അരി കൊടുക്കണം, കഞ്ഞിവെള്ളം കൊടുക്കണമെന്ന് പറയുന്ന ഒരു വരി എടുത്തുകൊണ്ട് വരാൻ ഈ ഹിന്ദുത്വവാദികളെ ഞാൻ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുന്നു. സനാതനധർമ്മ സമഭാവനയാണെന്ന് പറയുന്നത്. എന്ത് സമഭാവന? ഏത് സമഭാവനയെ പറ്റിയാണ് പറയുന്നത്? നോക്കൂ, ഈ ഈ ഈ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും ശബരിമലയിൽ ഒരു അബ്രാഹ്മണൻ മേൽശാന്തിയാകാൻ പറ്റുന്നില്ല. നമ്മുടെ ബഹുമാന്യനായ രാധാകൃഷ്ണ മിനിസ്റ്ററുടെ കയ്യിലോട്ടൊരു കൊടിവിളക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഗുരുവായൂർ അമ്പലത്തിൽ സാമ്പാറിൽ കഷ്ണം അരിഞ്ഞിടമെങ്കിൽ പട്ടിണി വേണമെന്ന് നമ്മൾ പറയുക. സനാതനധർമ്മ സമഭാവനയാണ് പോലും. നദികളെ സംരക്ഷിക്കണമെന്ന് പറയുന്നു, പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന് പറയുന്നു. പറയാം, ഒരു ബ്രാഹ്മണൻ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥയെ രക്ഷിക്കണമെന്ന് മാത്രമേ അയാൾ പറയൂ. ഇന്ത്യയിലെ കീഴാളരെ ബഹുജനങ്ങളെ രക്ഷിക്കണമെന്ന് പറയുന്ന ഒരു വാക്യം ഋഗ്വേദത്തിലുണ്ടെങ്കിൽ ഞാൻ എന്റെ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഗോ എന്ന വാക്കിന്റെ അർത്ഥം ചരാചരങ്ങൾ എന്നാണെന്ന് വേദങ്ങൾ വ്യാഖ്യാനിച്ച യാസ്കന്റെ നിരുക്തത്തിൽ ഗോ എന്ന് പറയുന്ന ചരാചരങ്ങളാണെന്ന് യാസ്കന്റെ നിരുക്തത്തിൽ എവിടെയുമില്ല. ആധികാരികമായ സംസ്കൃത വേദ നിഘണ്ടുവാണ് യാസ്കന്റെ നിരുക്തം. എവിടെയാണ് പറയുന്നത് ഗോ എന്ന് പറയുന്ന ചരാചരമാണെന്ന്? പതിനാലാം നൂറ്റാണ്ടിൽ ഋഗ്വേദത്തിന് ആധികാരികമായ ഭാഷ സായണന്റെ ഭാഷ എടുത്ത് നോക്കൂ, ഗോ എന്ന് പറയുന്ന ചരാചരമാണ്. ഇങ്ങനെ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാക്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളെ ഈ വിഷം കഷായം പോലെ ദശമൂലാരിഷ്ടം കുടിപ്പിക്കുന്നവരെ കുടിപ്പിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ്യം നേടിയവരാണ് എന്നൊക്കെയാണ് പറയുന്നത്. നോക്കൂ, വ്യവഹാരമാല എന്ന് പറയുന്ന കേരളത്തിൽ രചിക്കപ്പെട്ട ഒരു പുസ്തകത്തിൽ പറയുന്നത് ബ്രാഹ്മണനെ പോലെ പൂണൂല് ഇട്ട് നടക്കുന്ന ശൂദ്രന് രാജാവ് കഠിന ശിക്ഷ കൊടുക്കണമെന്നാണ്. രാജാവ് കഠിന എന്ന് പറഞ്ഞാൽ ഒരിക്കലും കർമ്മബ്രാഹ്മണ്യം അംഗീകരിക്കുന്നേയില്ല എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. മാതാവിന് പ്രാധാന്യം നൽകണമെന്നൊക്കെയാണ് പറയുന്നത്. മനുസ്മൃതി എടുത്തൊന്ന് വായിച്ചു നോക്കാൻ ഞാൻ ഇവരോട് അഭ്യർത്ഥിക്കുകയാണ്. മനുസ്മൃതിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് സ്ത്രീകളോട് പെരുമാറേണ്ടത്, എങ്ങനെ സ്ത്രീകളെ കാണണം എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. യസ്മൈ ദദ്യാ പിതാത്വേന ഭ്രാതാവാനുമതേ പിതുഹു തം ശുശ്രൂഷേത ജീവന്തം സംസ്ഥിതം ചനലങ്കയേത്. പിതാവോ പിതാവിന്റെ അനുമതിയോടുകൂടി സോദരനോ സ്ത്രീയെ ആർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നുവോ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സ്ത്രീ അയാളെ ശുശ്രൂഷിക്കണം. ആണുങ്ങളുടെ കൈയൊക്കെ മാങ്ങ പറിക്കാൻ പോയോ? സ്ത്രീകൾ എപ്പോഴും ആണുങ്ങളുടെ കാല് കെട്ടിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇങ്ങനെ സ്ത്രീ വിരുദ്ധമായ സ്ത്രീകളെ മനുഷ്യരായി പോലും പരിഗണിക്കുക. നിങ്ങൾ വിചാരിക്കും ഇത് മനുസ്മൃതിയിൽ മാത്രമാണ് പറയുന്നത്. അല്ല, ഇന്ത്യയിൽ എഴുതപ്പെട്ട ഇതിഹാസ പുരാണ പാഠങ്ങൾ ഏതെടുത്ത് പരിശോധിച്ചാലും സ്ത്രീകളുടെ സേവ ആവശ്യപ്പെടുന്ന ത്രൈവർണിക പുരുഷ മേധാവിത്വമാണ് ഇതിലെല്ലാം കാണുന്നത്. ശീലാവതിയുടെ കഥ പറഞ്ഞിട്ടാണ് ഇന്ത്യയിലെ സ്ത്രീകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശീലാവതി തന്റെ ഭർത്താവ് കുഷ്ഠരോഗിയായിരുന്നു. ആ കുഷ്ഠരോഗിയുടെ കുഷ്ഠം പിടിച്ച വിരല് കിടക്കുന്ന ആ വിരലെടുത്തു മാറ്റി ശീലാവതി ചോറുണ്ടു എന്നാണ് ശീലാവതിയുടെ പാതിവൃത്യത്തിന്റെ കഥ പറഞ്ഞു വെക്കുന്നത്. ഒരു ദിവസം ശീലാവതിയുടെ ഭർത്താവ് പറഞ്ഞു, എനിക്ക് വേശ്യാലയത്തിൽ പോകണം. ഇദ്ദേഹത്തെ താങ്ങിയെടുത്തുകൊണ്ട് ശീലാവതി വേശ്യാലയത്തിൽ പോയി. ആ പാതിവൃത്യ ശക്തി കൊണ്ട് ശീലാവതിക്ക് സൂര്യനെ തടയാൻ കഴിഞ്ഞു എന്നാ പറയുന്നത്. സൂര്യനെ തടഞ്ഞിട്ട് എന്ത് കാര്യം? നമ്മുടെ നിത്യജീവിത വൃത്തി നടക്കണ്ടേ? സ്ത്രീകൾ പറഞ്ഞു, നിങ്ങൾ മാറി ചായ ഇടും, ഞങ്ങൾക്ക് സൂര്യനൊന്നും തടയണ്ട. രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നു, ഞാൻ ജന്മം കൊണ്ട് ബ്രാഹ്മണനാണ്, കർമ്മം കൊണ്ട് ഞാൻ ശൂദ്രനായി പോയി, പക്ഷെ ഞാൻ ജന്മം കൊണ്ടാരാണ്? ബ്രാഹ്മണനാണ് എന്ന് സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട അധ്യാത്മരാമായണത്തിൽ വാൽമീകി തന്നെ പറ്റി കൃത്യമായി അവതരിപ്പിച്ചു. ഇങ്ങനെ സംസ്കൃതത്തിൽ രചിക്കപ്പെട്ടിരിക്കുന്ന ആധികാരികമായ ഗ്രന്ഥപാഠങ്ങളിൽ വ്യാസനും വാൽമീകിയും ദളിതരല്ല ബ്രാഹ്മണർ തന്നെയാണ് എന്ന് ഈ ഗ്രന്ഥപാഠങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടും നമ്മുടെ മുമ്പിൽ നിന്ന് ബ്രാഹ്മണ്യവാദികൾ ഇവരൊക്കെ ഇങ്ങനെ ദളിതരാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ ദളിതർക്കിടയിലേക്ക് ഈ സനാതന ധർമ്മത്തെ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് പറയാതെ വയ്യ. വിശ്വാമിത്രന്റെ കഥ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. വിശ്വാമിത്രൻ ബ്രാഹ്മണ്യം നേടാൻ ശ്രമിച്ചിട്ട് എന്തുണ്ടായി എന്ന് നാരായണ ഗുരുസ്വാമികൾ ചോദിക്കുന്നുണ്ട്. ഗുരുസ്വാമികൾ പറഞ്ഞു, വിശ്വാമിത്രൻ ഏതാണ്ട് ഒരങ്കുലത്തിൽ വ്യത്യാസത്തിലുള്ള, അതായത് ബ്രാഹ്മണനും ക്ഷത്രിയനും തമ്മിൽ ഒരങ്കുലം വ്യത്യാസമല്ലേ ഉള്ളൂ, ആ ഒരങ്കുലം വ്യത്യാസത്തിലുള്ള വിശ്വാമിത്രൻ ബ്രാഹ്മണ്യം നേടാൻ ഇത്രയധികം കഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം എന്താണ് എന്ന് നാരായണ ഗുരുസ്വാമികൾ പരിഹസിക്കുകയും മറ്റൊരിക്കൽ തന്റെ ശിഷ്യൻ പൂണൂല് വിട്ടുകൊണ്ട് നാരായണ ഗുരുസ്വാമികളുടെ മുൻപിൽ വന്നപ്പോൾ ഗുരുസ്വാമികൾ ചോദിച്ചത്, ഈ പൂണൂൽ എന്തിനു കൊള്ളാം, വേണമെങ്കിൽ താക്കോലിട്ടുകൊണ്ട് നടക്കാം എന്നാണ് ഗുരുസ്വാമികൾ ഈ പൂണൂലിനെ തന്നെ പരിഹസിച്ചത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് സംസ്കൃത സൈദ്ധാന്തികനും സംസ്കൃതത്തിൽ കാളിദാസന്റെ കൃതികൾക്ക് ആധികാരികമായ വ്യാഖ്യാനം ചമച്ച മല്ലിനാഥൻ പതിനാലാം നൂറ്റാണ്ടിൽ എഴുതി, മൂലം ലിഖ്യതേ കിഞ്ചിത് ന അനപേക്ഷിതമുച്യതേ. ആധികാരികമല്ലാത്ത ഗ്രന്ഥപാഠങ്ങൾ ഉദ്ധരിച്ചല്ലാതെ ഞാൻ ഒരു വാക്യം പോലും ഇവിടെ പറയില്ല എന്നാണ് മല്ലിനാഥൻ കാളിദാസന് കാളിദാസന്റെ രഘുവംശത്തിനും കുമാരസംഭവത്തിനും എഴുതിയ കൃതിയിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇവിടെ ആധാരമാക്കുന്നത് ഗ്രന്ഥപാഠങ്ങളെയാണ്, ഗ്രന്ഥത്തെളിവുകളെയാണ്. ആ ഗ്രന്ഥത്തെളിവുകളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ പി കെ കൃഷ്ണദാസൻ ഉന്നയിച്ച വാദങ്ങളെല്ലാം സമ്പൂർണ്ണമായി സത്യവിരുദ്ധവും വാസ്തവ വിരുദ്ധവുമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ആ, രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ബാക്കി പ്രധാനപ്പെട്ട കാര്യങ്ങളോട് അതിന്റെ വിശദീകരണം ശ്യാം ഇവിടെ നൽകിയിട്ടുണ്ട്. കൃഷ്ണദാസ് സംസാരിച്ച സമയത്ത് നാരായണ ഗുരുവിന്റെ ധർമ്മം സനാതനധർമ്മം തന്നെയാണ് എന്ന് പറയുണ്ടായി. വാസ്തവത്തിലുള്ളൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, നാരായണ ഗുരു സനാതന ധർമ്മം എന്ന വാക്കും സനാതനങ്ങളായ തത്വങ്ങൾ, സനാതനങ്ങളായ സത്യങ്ങൾ എന്ന പ്രയോഗവും നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അങ്ങനെ ആയിരിക്കെ തന്നെ ഗുരു അത് മുമ്പോട്ട് വയ്ക്കുന്ന ആശയവും ആ വാക്കിൽ സൂചിതമാകുന്ന ആശയവും സനാതനധർമ്മമെന്ന് കൃഷ്ണദാസും ഹൈന്ദവ രാഷ്ട്രീയക്കാരും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ബ്രാഹ്മണവാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയവും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു എന്താ പറയുക ഒരു തന്ത്രമാണ്. ഞാൻ അതുകൊണ്ടാണ് ഈ വാക്കിന്റെ ഭിന്ന ഭിന്നങ്ങളായ തലങ്ങളും ഓരോ ഘട്ടത്തിൽ അതിന് വന്ന അർത്ഥപരിണാമവും ആദ്യമേ തന്നെ വിശദീകരിച്ചത്. ബൗദ്ധ പാരമ്പര്യത്തിൽ അതെന്തായിരുന്നു, വൈദിക ബ്രാഹ്മണ പാരമ്പര്യത്തിൽ അതെന്തായിരുന്നു, ഗുരുവിൽ എന്തായിരുന്നു, പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പൊളിറ്റിക്കൽ ഡിസ്കോഴ്സിൽ എന്തായിരുന്നു. ഈ നാല് കാര്യങ്ങൾ ഞാൻ വേറിട്ട് വിശദീകരിക്കാൻ ശ്രമിച്ചത് ഇത് കൂട്ടിക്കുഴച്ച് തങ്ങളുടെ ആശയത്തിനുള്ളൊരു മറയായിട്ട് ഗുരുവിനെയും ബുദ്ധനെയും ഒക്കെ ഉപയോഗിക്കുന്ന രീതി hindutva രാഷ്ട്രീയം കാലങ്ങളായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ്. അതിപ്പോഴും തുടരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ ഗുരുവിന്റെ ധർമ്മസങ്കല്പം ഞാൻ ഇതിനെ അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. ഗുരു സനാതന ധർമ്മം എന്ന വാക്ക് ഉപയോഗിക്കുന്നതും സനാതനങ്ങളായ തത്വങ്ങൾ എന്ന വാക്കുപയോഗിക്കുന്നതും വൈദിക സാഹിത്യമോ ബ്രാഹ്മണ വ്യവഹാരമോ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിലേ അല്ല എന്ന് മാത്രമല്ല, അതിന്റെ വിപരീത അർത്ഥത്തിലാണ്. ഇപ്പൊ ഗുണകർമ്മ വിഭാഗങ്ങൾ എന്ന് ചാതുർവർണ്യത്തെക്കുറിച്ച് പറയുന്നു, അത് ശ്യാമിവിടെ വിശദീകരിച്ചു. ഗുണകർമ്മങ്ങൾക്ക് ചിരസ്ഥായിത്വമില്ല എന്നിരിക്കെ ഗുണകർമ്മം അനുസരിച്ച് ഒരാൾക്ക് എങ്ങനെയാണ് ഒരേ സ്ഥാനത്ത് തുടരാൻ കഴിയുക എന്ന് ഗുരു ആ സന്ദർഭത്തിൽ ചോദിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഗാന്ധി അടക്കമുള്ള, ശ്രീരാമകൃഷ്ണ പരമഹംസരടക്കമുള്ള ഇന്ത്യയിലെ ആളുകൾ ചാതുർവർണ്യത്തെ ഒരു അടിസ്ഥാന തത്വമായി സ്വീകരിച്ചപ്പോ അതിനെ ചലഞ്ച് ചെയ്ത ഒരേ ഒരാൾ ഗുരുവാണ്. നാരായണ ഗുരു ഖണ്ഡിതമായി ചാതുർവർണ്യം എന്ന ആശയത്തെ വെല്ലുവിളിക്കുകയും വലിയ ആക്രോശത്തോടെയൊന്നുമല്ല, സൗമ്യമായിട്ടാണ്. പക്ഷെ അടിസ്ഥാന ആശയത്തെ ഗുരു ചലഞ്ച് ചെയ്തിട്ടുണ്ട്. ഗുരു പറഞ്ഞത് ഗുണകർമ്മങ്ങളാണെങ്കിൽ ഗുണകർമ്മങ്ങൾക്ക് സ്ഥിരത്വമുണ്ടോ? ഒരാൾ എല്ലായ്പ്പോഴും ഒരേ പ്രവൃത്തിയിൽ തന്നെ മുഴുകി ഒരേ മൂല്യത്തിൽ തന്നെയാണോ ജീവിക്കുന്നത്? അല്ലല്ലോ. അയാൾ മാറിക്കൊണ്ടിരിക്കുമല്ലോ. വിജ്ഞാനാർജനത്തിൽ ഏർപ്പെടുന്നുണ്ടാവും, മറ്റു പ്രവൃത്തികളിൽ ഏർപ്പെടുന്നുണ്ടാവും, കച്ചവടത്തിൽ ഏർപ്പെടുന്നുണ്ടാവും. ഇവര് പറയുന്ന ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര പ്രവൃത്തികളിൽ ഒരാൾ മാറി മാറി ഏർപ്പെടുന്നുണ്ടാവും ജീവിതത്തിൽ. എന്നിരിക്കെ എങ്ങനെയാണ് ഗുണകർമ്മങ്ങൾക്ക് സ്ഥിരത്വം നൽകാൻ കഴിയുക? ആ സ്ഥിരതയുടെ അടിസ്ഥാനത്തിൽ വർണ്ണം ശരിയാണ്, വർണ്ണം സ്ഥിത്യമാണ് എന്ന് എങ്ങനെയാണ് കരുതാൻ കഴിയുക? ഇത് ഗുരു ചോദിച്ച ചോദ്യമാണ്. അതുകൊണ്ട് ഗുരു അടിസ്ഥാനപരമായി എന്താ പറയുക, ഇവിടെ സൂചിപ്പിച്ചതുപോലെ വർണ്ണധർമ്മത്തിന്റെ മൂല്യങ്ങൾ തകർന്ന് അതിൽ ജാതി കടന്നു കയറി എന്തോ തകരാറുണ്ടായി എന്ന് കരുതുന്ന പരിഷ്കരണ നിലപാടല്ല ഗുരു എടുത്തത്. ഗുരു കൈക്കൊണ്ടത് വർണ്ണധർമ്മമേ തെറ്റാണ്. ഒരുപക്ഷെ ആ നിലയിലൊരു നിലപാടെടുത്ത മിക്കവാറും ഒരേ ഒരു സന്യാസി ഗുരു മാത്രമാണ്. ബാക്കിയുള്ളവർ പരിഷ്കരണപരമായ നിലപാടെടുത്തപ്പോൾ വർണ്ണധർമ്മം അടിസ്ഥാനപരമായി തെറ്റാണ് എന്ന് തന്നെയാണ് ഗുരു പറഞ്ഞത്. അക്കാര്യത്തിൽ ഗാന്ധിയോട് വിയോജിക്കാനും ഗുരുവിന് ഒരു മടിയും ഉണ്ടായിട്ടില്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് ഗുരുവിനെ ഈ സനാതനം എന്ന് വിളിക്കുന്ന വർണ്ണധർമ്മത്തോടോ വൈദികമായ സനാതന ധർമ്മ സങ്കല്പത്തോടോ അല്ലെങ്കിൽ അദ്ദേഹം നിലനിന്ന ജാതി വ്യവസ്ഥാ ബന്ധങ്ങളോടോ ഒക്കെ സമീകരിക്കാനുള്ള ഏത് ശ്രമവും ഏറ്റവും ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ ഗുരുനിന്ദയാണ്, ഗുരുവിനെ വളച്ചൊടിക്കലാണ്. ഇത് ചെയ്യാൻ പാടില്ല. അവനവന്റെ ആവശ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇപ്പൊ ഞാനിതെന്തുകൊണ്ടാ പറയണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരു സനാതനധർമ്മം എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് എന്നിരിക്കെ അങ്ങനെ ഇല്ല എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അതുണ്ട്. പക്ഷെ ഉണ്ട് എന്ന് പറയുന്നതിന്റെ അർത്ഥം വൈദിക പാരമ്പര്യവും ബ്രാഹ്മണ്യവും കെട്ടിച്ചമച്ചു കൊണ്ടുവന്ന ജാതി ധർമ്മത്തെയും ഇതിന്റെ നാനാതരത്തിലുള്ള ആചാരരൂപങ്ങളെയും ഗുരു പിൻ അംഗീകരിച്ചിരുന്നു എന്നല്ല, നിശ്ചയമായിട്ടുമല്ല. ബൗദ്ധ പാരമ്പര്യത്തിൽ സനാതനോ ധർമ്മ എന്ന പ്രയോഗമുണ്ടെന്നുള്ളതിന്റെ അർത്ഥം ബൗദ്ധ പാരമ്പര്യത്തിലെ സനാതനധർമ്മം എന്ന സങ്കല്പത്തെ ബ്രാഹ്മണ്യം കൊണ്ടു നടക്കുന്നു എന്നുമല്ല. ഇതെല്ലാം ഭിന്നങ്ങളായ കാര്യങ്ങളാണ്. വാക്കിന്റെ മറവറ്റി നിന്ന് തങ്ങളുടെ സഹസ്രാബ്ദങ്ങൾ നീണ്ട ജാതി ഹിംസയുടെ ചരിത്രത്തെ മറച്ചു പിടിക്കാം എന്ന് കരുതുന്നത് ശരിയായ ഒരു കാര്യമേ അല്ല. അതാണ് വാസ്തവത്തിൽ ഇപ്പൊ ചെയ്യുന്നത്. അത് അടിസ്ഥാന വസ്തുതകളെ മുൻനിർത്തി സംസാരിക്കാതിരിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു ഒരു പ്രശ്നമായിട്ടേ ഞാൻ അതിനെ കാണുന്നുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം, വേദങ്ങൾ. ഞാനതുകൊണ്ട് ഗുരു സനാതന ധർമ്മിയാണ് എന്ന ഒരു നിലപാട് അദ്ദേഹം ഗുരുവിന്റെ അക്കൗണ്ടിലൂടെ സ്ഥാപിക്കാൻ ശ്രമിച്ചതിലെ ഈ ഒരു അടിസ്ഥാന വൈരുദ്ധ്യത്തെ അദ്ദേഹം തന്നെ ആ വർണ്ണധർമ്മം എന്നതിലാണ് ഈ സാമൂ ഈ വിഭജനത്തിന്റെ അടിസ്ഥാനമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഗുരു വർണ്ണധർമ്മത്തെക്കുറിച്ച് കൈക്കൊണ്ട നിലപാട് കൂടുതൽ കൃത്യമായിട്ട് പറയാൻ ശ്രമിച്ചത്. ആദ്യത്തെ അവതരണത്തിൽ ഞാനത് വേണ്ട പോലെ വിശദീകരിക്കാൻ സമയം കിട്ടിയിരുന്നില്ല. രണ്ടാമത്തെ ഒരു കാര്യം, വേദങ്ങളാണ് സനാതനത്വത്തിന്റെ അടിസ്ഥാനം എന്ന് വൈദിക സാഹിത്യം പറയുമ്പോ, ബ്രാഹ്മണ പാരമ്പര്യം പറയുമ്പോ, ഈ വേദത്തിൽ തന്നെയാണ് വർണ്ണവിഭജനത്തിന്റെയും ജാതിബന്ധങ്ങളുടെയും വേര്. അതുകൊണ്ട് വേദങ്ങളാണ് സനാതനത്വത്തിന്റെ അടിസ്ഥാനമെങ്കിൽ ആ സനാതനം സംശയരഹിതമായിട്ടും ജാതി വർണ്ണ വ്യവസ്ഥയാണ്. ഇതിനെ എതിർക്കാനാണ് ഗുരു ശ്രമിച്ചത്, ഒരർത്ഥത്തിൽ പല പരിഷ്കരണവാദികളും ശ്രമിച്ചത്. ഈ പരിഷ്കരണവാദ ശ്രമങ്ങൾക്കെതിരെയാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ചിത്പാവൻ ബ്രാഹ്മണരടക്കമുള്ള യാഥാസ്ഥിതികർ സനാതനികൾ എന്ന പേരിൽ സ്വയം രംഗത്തെത്തുകയും ഈ പരിഷ്കരണ ശ്രമങ്ങൾക്കെതിരെ നിലക്കൊള്ളുകയും ചെയ്തത്. ആ സനാതനികളുടെ പാരമ്പര്യത്തിൽപ്പെട്ട ഒരാളായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ. ആ സനാതനികളുടെ പാരമ്പര്യത്തിൽപ്പെട്ട മറ്റൊരാളായിരുന്നു സവർക്കർ. അതുകൊണ്ട് ഈ സനാതനം എന്നത് ഇന്ത്യയിൽ എന്തായിട്ടാണ് ആധുനിക കാലത്ത് പ്രവർത്തിച്ചത് എന്നതിന്റെ രണ്ട് പ്രകടമായ ഉത്തരങ്ങളാണ് ഒന്ന് ഗോഡ്സെയും ഒന്ന് സവർക്കറും. അതിന്റെ ബാക്കി ഞാനിപ്പോ വിശദീകരിക്കാൻ മുതിരുന്നില്ല, എന്താണ് സനാതനം. അതുകൊണ്ട് ഈ സനാതനം എന്ന ആ സങ്കല്പത്തെ, ആ വാക്കിന്റെ പ്രാഥമിക അർത്ഥം എടുത്തു കഴിഞ്ഞാൽ എറ്റേണൽ എന്നാണ്. പക്ഷെ എറ്റേണൽ എന്നുള്ളതിൽ നിന്ന് ട്രഡീഷണൽ എന്നതിലേക്ക് ആ സങ്കല്പത്തെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സനാതനികൾ തന്നെ മാറ്റി. മറിച്ച് വൈദിക സാഹിത്യം എടുത്താൽ, അത് വേദങ്ങൾ മുതൽ ഇങ്ങോട്ടുള്ള വൈദിക സാഹിത്യം എടുത്താൽ സനാതനമെന്ന് ഇവർ വാദിച്ചു പോരുന്ന പ്രമാണങ്ങളുടെ അടിസ്ഥാനം വർണ്ണവിഭജനമാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഈ വിഭജനത്തെ നിലനിർത്തുക എന്നതാണ് ഗീത പറയുന്നത്. നേരത്തെ ഇവിടെ ശ്യാം ഉദ്ധരിച്ച ഭാഗവത പുരാണത്തിലോ മനുസ്മൃതിയിലോ മഹാഭാരതത്തിലോ ഒക്കെ ഈ ജാതി വർണ്ണ ബന്ധങ്ങളുടെ ഒരു സംഗ്രഹിതമായ ജീവിത വ്യവസ്ഥയെ സനാതനധർമ്മം എന്ന് പറയുന്നു. എന്നു മാത്രമല്ല, ഗുണകർമ്മങ്ങൾക്കനുസരിച്ചാണ് എന്ന് ഭഗവത്ഗീതയിലെ ഒരു സൂചന ഉണ്ടെങ്കിലും പിന്നീടുള്ള എല്ലാ വ്യാഖ്യാനങ്ങളിലും ഗുണകർമ്മങ്ങളല്ല ജന്മകർമ്മങ്ങളാണ് ഈ വർണ്ണത്തിന്റെ ആധാരം എന്നത് ഉറപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഗീത തന്നെയും ഗുണകർമ്മം എന്നൊരിടത്ത് പറയുന്നുണ്ടെങ്കിലും നേരത്തെ ഞാൻ ഉദ്ധരിച്ച ഗുണകർമ്മ മറ്റേ സ്വധർമ്മോ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പരധർമ്മം സ്വധർമ്മം എന്നതൊക്കെ അതത് വിഭാഗങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള ജാതിധർമ്മങ്ങൾ എന്ന അർത്ഥത്തിൽ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ആദിമഘട്ടത്തിലെ ബൗദ്ധ സൂചനയിലോ പിൽക്കാലത്ത് പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിലും ഗുരു നൽകിയ സൂചനകളിലോ ഉള്ള ശാശ്വത മൂല്യങ്ങൾ എന്നർത്ഥം. ശാശ്വത മൂല്യങ്ങൾ എന്നത് ഗുരു മതത്തെ സംബന്ധിച്ച് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ച സവിശേഷമായ ഒരു വീക്ഷണമാണ്. വേറെ ഏതെങ്കിലും ഒരു മതചിന്തകൻ ആ നിലയിൽ മതത്തെ സമീപിച്ചിട്ടുണ്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം മതത്തെ അതിൻ്റെ ആചാരങ്ങളായിട്ടോ സ്ഥാപന രൂപങ്ങളായിട്ടോ പൗരോഹിത്യ ക്രമങ്ങളായിട്ടോ ഒന്നുമല്ല ഗുരു കാണുന്നത്. അതൊക്കെ വന്നു പോകുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ഗുരുവിന്റെ തന്നെ പ്രഖ്യാതമായ ഒരു വാക്യം, ഹിന്ദുമതം എന്നൊരു മതമേ ഇല്ലല്ലോ. അത് ഹിന്ദുമതത്തിന് മാത്രം ബാധകമായ കാര്യമല്ല. എല്ലാ മതങ്ങളും ചരിത്രത്തിന്റെ ഓരോ ഘട്ടങ്ങളിൽ ഉണ്ടായി വരുന്നു, അവ പലതരത്തിൽ കൂടിക്കുഴയുന്നു, പരിണാമ വിധേയമാകുന്നു. അതിലാളുകൾ വിശ്വസിക്കുന്നതിനോടൊന്നും ഗുരു എതിർപ്പ് പറഞ്ഞിട്ടില്ല. പക്ഷെ അതിനെ മതമായി കാണരുത്. മതത്തിന്റെ കാതൽ അതൊന്നുമല്ല. മതത്തിന്റെ കാതലായിട്ടുള്ളത് മതങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന നൈതിക മൂല്യങ്ങളാണ്, ധാർമ്മിക തത്വങ്ങളാണ്. അത് സ്നേഹസാഹോദര്യവും കരുണയും ഏകവും പോലുള്ള മൂല്യങ്ങളാണ്. ഈ മൂല്യങ്ങളിൽ വേണം മതം നിലനിൽക്കാൻ. അവിടെ ഗുരു പറയുന്ന ഒരു വാക്യം കൂടി ഓർക്കേണ്ടതുണ്ട്, മതമറിഞ്ഞവന് മതം പ്രമാണമല്ല. മതം എന്ന് അദ്ദേഹം പിന്നെ ചോദിക്കുന്നത് ബുദ്ധമതം ഉണ്ടായിട്ടാണോ ബുദ്ധൻ ഉണ്ടായത് എന്നാണ്. ബുദ്ധൻ ഉണ്ടായത് ബുദ്ധമതം ഉണ്ടായിട്ടല്ല, മറിച്ച് ബുദ്ധനിൽ നിന്നാണ് ബുദ്ധമതം ഉണ്ടാകുന്നത്. മതമറിഞ്ഞവന് മതം പ്രമാണമല്ല എന്നിരിക്കെ hindutva ത്തിന്റെ രാഷ്ട്രീയ യുക്തിയുടെ ഒരു മറയായി സനാതനധർമ്മം എന്ന വാക്കിനെ ഉയർത്തിക്കൊണ്ടുവരികയും വാസ്തവത്തിൽ അങ്ങനെ ഒരു വാക്ക് ഉയർന്നു വന്നതിന് ഞാൻ ഈ പറഞ്ഞൊരു പ്രേരണയുണ്ട്. ഹിന്ദു എന്ന വാക്ക് തന്നെ പേർഷ്യൻ വാക്കാണ് എന്നിരിക്കെ ഹിന്ദു മതം ഹിന്ദു ധർമ്മം എന്നൊക്കെ പറയുമ്പോൾ ആ വാക്ക് തന്നെ വൈദേശികമാണ് എന്നതിൻ്റെ ഒരു ജാള്യം കൂടി പരിഹരിക്കാനാണ് സനാതനം എന്ന വാക്ക് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഒരു വിഭാഗം ഉപയോഗിക്കാൻ തുടങ്ങിയത്. പിന്നെ ഹിന്ദു മതത്തിനകത്തുള്ള ജാതി ബന്ധങ്ങളും പല തട്ടുകളായുള്ള തിരിവുകളും ഒക്കെ അവസാനിപ്പിച്ച് ഏകീകൃതമായ ഒരു സംഘടിത മതമാക്കി ഹിന്ദു മതത്തെ മാറ്റണമെന്ന് ആഗ്രഹിച്ചവരും സനാതനം എന്ന വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. ഇങ്ങനെ പല കാരണങ്ങൾ, പരിഷ്കരണപരമായ ശ്രമങ്ങൾക്കെതിരെ പാരമ്പര്യത്തെ ഉറപ്പിച്ചു നിർത്തണമെന്ന് കരുതിയ യാഥാസ്ഥിതികരും സനാതനം എന്ന വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. ഇതൊന്നുമല്ല ഗുരുവിന്റെ സനാതന സങ്കല്പത്തിലുള്ളത്. ഗുരുവിന്റെ സനാതന സങ്കല്പത്തിലുള്ളത് മനുഷ്യവംശം നിലനിൽക്കുന്നിടത്തോളം കാലം നിലനിൽക്കാൻ യോഗ്യമായ ചില അടിസ്ഥാന മൂല്യങ്ങളെ മതത്തിൽ കാണാമെന്നും മതങ്ങളിൽ കാണാമെന്നും ആ മൂല്യങ്ങളാണ് എറ്റേണൽ വാല്യൂസ് എന്നുമാണ് ഗുരു പറയാൻ ശ്രമിച്ചത്. അത് hindutva മുമ്പോട്ട് വയ്ക്കുന്ന സനാതനധർമ്മത്തിൽ നിങ്ങൾക്ക് എവിടെയും കാണാൻ കഴിയില്ല. അതിന്റെ ധാരാളം ഉദാഹരണങ്ങൾ ശ്യാമിയുടെ ഉദ്ധരണികളിൽ പറഞ്ഞു. അത് ശൂദ്രനെ ചണ്ടാളനെ സഞ്ചരിക്കുന്ന പട്ടടയായി കാണുന്ന, അല്ലെങ്കിൽ ശൂദ്രനെ വേദം ഉരുവിടുന്ന, വേദം കേൾക്കുന്ന ശൂദ്രനെ പീഡിപ്പിക്കാൻ നിർദ്ദേശിക്കുന്ന, ആശാന്റെ ഭാഷയിൽ പറഞ്ഞാൽ തരുണീ പാദജ ഗർഹിണി ശ്രുതി, സ്ത്രീയെയും അതുപോലെ ശൂദ്രരെയും നിന്ദ്യ വസ്തുക്കളായി കാണുന്ന ഒരു പാരമ്പര്യത്തിന്റെ ഒരു മറുപേരായിട്ടാണ് സനാതനധർമ്മം എന്ന വാക്ക് നമ്മുടെ പൊതുവ്യവഹാരത്തിൽ നിന്നത്. ഗുരുവിന്റെ മറ കൊണ്ടോ ബൗദ്ധമായ മറ കൊണ്ടോ അതില്ലാതാക്കി ഇത് ഏകലോക സാഹോദര്യത്തിന്റെ എന്തോ തത്വമാണ് എന്നൊക്കെ പറഞ്ഞാൽ ബഡായി പറയാന്നല്ലാതെ വാസ്തവത്തിൽ ചരിത്രത്തിൽ അതിനൊന്നും യാതൊരു തെളിവുകളും ഇല്ല. അതുകൊണ്ട് നമുക്ക് ഞാൻ ഈ വാക്ക് ആരും ഉപയോഗിച്ചുകൂടാ എന്നൊന്നും വിധിക്കുകയല്ല. ഒരാൾ ആ വാക്ക് ഉപയോഗിക്കുന്നെങ്കിൽ ഉപയോഗിച്ചോട്ടെ, പക്ഷെ ആ വാക്കിൽ അടങ്ങിയിട്ടുള്ളത് ഈ വസ്തുതയാണ് എന്ന കാര്യം മനസ്സിലാക്കണം. അത് ഗുരു ഉപയോഗിച്ചത് വേറൊരർത്ഥത്തിലാണ് എന്ന കാര്യം മനസ്സിലാക്കണം. വാക്കിന്റെ മറപറ്റി നിന്ന് ഒളിയുദ്ധം നടത്തരുത് എന്നതുകൊണ്ടാണ് ഞാൻ ഈ മൂന്ന് ഘട്ടങ്ങളിൽ ഈ വാക്ക് ഏതേത് പ്രതലങ്ങളിൽ ഉപയോഗിക്കപ്പെട്ടു എന്ന് കൂടുതലായി വിശദീകരിക്കാനായിട്ട് ശ്രമിച്ചത്.